തമിഴകത്തിന്റെ രുചിയും ഗുണവും ഇഫ്താർ കഞ്ഞിയായി വിളമ്പുകയാണ് സോണാപൂരിലെ അൻവർ പാഷയും സംഘവും. 7000 പേർക്കാണ് നോമ്പ് തുറക്കാൻ ദുബായിലെ വിവിധ ഭാഗങ്ങളിൽ ഇവർ മട്ടൺ കഞ്ഞി എത്തിച്ചു കൊടുക്കുന്നത്.
തമിഴ്നാട്ടിലെ കുംഭകോണത്ത് നിന്നുള്ളവരാണ് മട്ടൻ കഞ്ഞിയുടെ പാചകക്കാർ. സോണാപൂരിലെ ഇറ്റിയ ലേബർ ക്യാമ്പിലാണ് 8000 പേർക്കുള്ള ഇഫ്താർ കഞ്ഞി ഒരുക്കുന്നത്. ആറുമുഖനും വാർമനും മുജീബും അലിയും അൻവർ പാഷയുടെ മേൽനോട്ടത്തിൽ രാവിലെ 6 മണിക്ക് കഞ്ഞിയുടെ പണി തുടങ്ങും.
இது ஈமான் கஞ்சின்னு പറയും. ഈ ക്യാമ്പിൽ 7000 പേർക്ക് നമ്മൾ കഞ്ചി ഉണ്ടാക്കുന്നത്. இந்த 4000 പേർക്ക് പള്ളിക്കും 3000 പേർക്ക് ഈ ക്യാമ്പിൽ തന്നെ ഉണ്ടാക്കുന്നത്. തമിഴ്നാട്ടിലെ ഈ കഞ്ചിക്ക് ரொம்ப നോമ്പ് തുറന്നിട്ട് കഞ്ചി കുടിக்கிறது ഭയങ്കര ഇഷ്ടമാണ്.
അരി, പരിപ്പ്, ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, ക്യാരറ്റ് എന്നിവയ്ക്കൊപ്പം മട്ടണും ചേർത്ത് ഉച്ചയോടെ അവർ കുംഭകോണക്കഞ്ഞി കോരിയെടുക്കുന്നു. പിന്നെ പ്ലാസ്റ്റിക് പാത്രത്തിലാക്കി വിതരണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകും. തമിഴ്നാട്ടുകാരുടെ സജീവ സംഘടനയായ ഇന്ത്യൻ മുസ്ലിം അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് റംസാൻ മാസത്തിലെ നോമ്പ് ദിനങ്ങളിൽ കഞ്ഞി വിതരണം നടക്കുന്നത്. ഇന്ത്യൻ മുസ്ലിം അസോസിയേഷന്റെ ചുരുക്കപ്പേരായ ഈമാൻ എന്ന പേരിലും ഈ സവിശേഷ മട്ടൻ കഞ്ഞി ദുബായിലെങ്ങും അറിയപ്പെടുന്നുണ്ട്. MATHRUBHUMI NEWS, Dubai.